ഹലോ, ഞാൻ വിളിക്കുന്നത് ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നാണ്. ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു 5 കോടി രൂപ വന്നിട്ടുണ്ട്.
5 കോടി ഉറുപ്പ്യ? ഒരു മിനിറ്റ്, ഞാൻ ചെക്ക് ആക്കിയിട്ട് പറയാം. നിങ്ങൾക്ക് എന്തോ റോങ് ഇൻഫർമേഷൻ കിട്ടിയത്. എന്റെ ആകെ ഉള്ളത് 1511 ഉറുപ്പ്യ.
എന്ത്? എന്റെ അക്കൗണ്ടിൽ 1500 അല്ലേ?
ഏ സെബിലെ, ഞാൻ FAWAS. ഞാൻ ഒരു കാഞ്ഞങ്ങാട് എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഒരു ലോഡ് സാധനം മേടിച്ചിട്ടുണ്ട്. നിന്റെ 1500 രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ഒരു 1000 രൂപ അയച്ചിടാ.
ഈ 1000 ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് എവിടുന്ന് ഒരു ലോഡ് സാധനം കിട്ടുന്നത്?
ഇവിടെ എല്ലാ സാധനത്തിനും ഓഫർ തന്നെ. അതേ ചെങ്ങൈമാരെ, കാഞ്ഞങ്ങാട് എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിൽ ഓഫറുകൾ തീരുന്നേയില്ല. വാ, കാണിച്ചുതരാം. റേറ്റ് പൊട്ടിച്ച മക്കളെ, 1 കിലോ വെല്ലുള്ളിക്ക് 14 രൂപ. ഏടെയും കിട്ടാത്ത വിലക്ക്. 1 കിലോ തക്കാളി 9 രൂപ. 1 കിലോ പഞ്ചാരക്ക് 39. 1 കിലോ മുളകിന് 169. സ്വർണം കോക്കനട്ട് ഓയിൽ വെറും 299. 1 കിലോ ബിരിയാണി ഗോൾഡ് റൈസ് വെറും 69. 1.5 കിലോ കുക്കർ ഓട്സ് 199. മുക്കാൽ കിലോ ഹോർലിക്സ് 349. ചോക്കോസ് ബ്രെഡിന് 239. അജ്മീന് ചിക്കൻ മസാല എടുത്താലും മീറ്റ് മസാല എടുത്താലും സാമ്പാർ മസാല എടുത്താലും 32. 4 കിലോ സോപ്പ് പൊടിക്ക് 99. 5 ലിറ്റർ വാഷ് ലിക്വിഡ് 199. 5 litre cooker 599. 10 തവ 699. തവ, ഫ്രൈ പാൻ, അപ്പച്ചട്ടി ഏതെടുത്താലും 199. ഒരു പാക്കറ്റ് ഈത്തപ്പഴത്തിന് 99. 10 ലിറ്റർ എയർ ഫ്രയർ 2399. 1 കിലോ അജ്മി പുട്ടുപൊടി വെറും 59. അത് മാത്രമല്ല, ഇപ്പൊ ലോഞ്ചായ ഐഫോൺ 17 ഫ്രീ ആയി നൽകുന്നുണ്ട്. ഗിവ് അവേ റൂൾസ് സിമ്പിൾ ആണ്. എക്സ്ട്രാ കാഞ്ഞങ്ങാട് പേജ് ഫോളോ ചെയ്ത് കമന്റ് ബോക്സിൽ ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് അഞ്ച് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്താൽ മാത്രം മതി. ഈ വരുന്ന സെപ്റ്റംബർ 12, 13, 14 വെള്ളി, ശനി, ഞായറാഴ്ച മാത്രമാണ് കാഞ്ഞങ്ങാട് എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിൽ ഈ ഓഫർ ഉള്ളത്.
Check.